ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അറസ്റ്റിലായിരിക്കുകയാണ്. മൂന്നാം ബലാത്സംഗ കേസിലാണ് അറസ്റ്റ്. ക്ഷമിക്കണം, പത്തനംതിട്ട സ്വദേശിയാണ് പരാതിക്കാരി. പത്തനംതിട്ട AR ക്യാമ്പിൽ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ രാഹുലിനെ ചോദ്യം ചെയ്തു. അതേസമയം SITയുടെ ചോദ്യം ചെയ്യലിൽ രാഹുൽ ആരോപണങ്ങൾ തള്ളി. വൈദ്യപരിശോധനയ്ക്കെത്തിച്ച രാഹുലിനെതിരെ DYFI Yuva Morcha പ്രവർത്തകരുടെ വൻ പ്രതിഷേധമാണ് ഉണ്ടായത്. ഇപ്പോൾ രാഹുലിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നുണ്ട്. ഗോകുൽ, ഈ രാഹുലിന്റെ മൊഴിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് താൻ ഈ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, പക്ഷേ അതൊരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു എന്നാണ് രാഹുൽ പറയുന്നത്. എന്തായാലും ഈ മൂന്നാമത്തെ പരാതിയിൽ ഈ യുവതി പറയുന്ന ചില കാര്യങ്ങൾ അതീവ ഗൗരവകരമായ സംഭവങ്ങളാണ്. എന്തായാലും എപ്പോഴാണ് ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ രാഹുലിനെ ഹാജരാക്കുക?
അശ്വതി, നിലവിൽ മജിസ്ട്രേറ്റിന് മുൻപിലാണ് രാഹുൽ ഇപ്പോൾ ഉള്ളത്. അല്പസമയം മുമ്പാണ് ഈ പത്തനംതിട്ട വെട്ടിപ്പുറത്ത് തന്നെയുള്ള മജിസ്ട്രേറ്റിൻ്റെ വസതിയിലേക്ക് രാഹുലിനെ കൊണ്ടുവന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് നേരെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റ് 2 അഞ്ജലി ദാസിൻ്റെ മുൻപാകെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹാജരാക്കിയിരിക്കുന്നത്. ഈ കോടതിയിലേക്ക് അല്ലെങ്കിൽ വസതിയിലെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് എത്തുന്നതിന് മുൻപ് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനായിട്ടുള്ള ശാസ്തമംഗലം അജിത്തുമായിട്ട് അല്പസമയം സംസാരിച്ചു. അതിനുശേഷമാണ് മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാകുന്നതിന് വേണ്ടി അകത്തോട്ട് പോയത്. നിലവിൽ എന്തായാലും ഇനി റിമാൻഡിലേക്കായിരിക്കാം കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ബാക്കി തുടർ നടപടികൾ, ചോദ്യം ചെയ്യലുകളും അതോടൊപ്പം തന്നെ തെളിവെടുപ്പ് നടപടികളും അടക്കം നടത്താൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ജനറൽ ആശുപത്രിയിൽ രാഹുലിനെതിരെ വലിയ പ്രതിഷേധം, പ്രത്യേകിച്ച് യുവമോർച്ച, DYFI സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ആശുപത്രിക്കുള്ളിൽ ഉണ്ടായിരുന്നു. തുടർന്ന് സാധാരണഗതിയിൽ 10 മിനിറ്റ് കൊണ്ട് പൂർത്തിയാകേണ്ട വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറങ്ങേണ്ട രാഹുലിനെ ഏകദേശം 1.5 മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് പുറത്തേക്ക് ഇറക്കുവാനായിട്ട് സാധിച്ചത്. കാരണം അത്രമാത്രം വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ചെറിയ രീതിയിൽ സംഘർഷം വരെ ഉണ്ടാകുന്ന സാഹചര്യം ആശുപത്രിയിലുണ്ടായി. അതിനുശേഷം ആണ് ഇത്തരത്തിൽ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് രാഹുലിനെ ഈ മജിസ്ട്രേറ്റിന് മുൻപാകെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ഇന്ന് നടന്നിട്ടുള്ള ആ ചോദ്യം ചെയ്യലിൽ രാഹുൽ ഒരു നിസ്സഹകരണമായിരുന്നു അന്വേഷണ സംഘത്തോട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. പല ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടി പറയാതെ തന്നെ തുടരുകയായിരുന്നു എന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ തനിക്കൊന്നും പറയാനില്ല, തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അഭിഭാഷകൻ കോടതിയിൽ പറയും എന്നുള്ളൊരു കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുക, ആ ഒരു മറുപടിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു രാഹുൽ. അല്ലാതെ മറ്റ് ചോദ്യങ്ങൾക്കൊന്നും തന്നെ കൃത്യമായിട്ട് മറുപടി നൽകാനായിട്ട്, പോലീസിനോട് മറുപടി നൽകുവാനായിട്ട് രാഹുൽ തയ്യാറായില്ല. ഒപ്പം തെളിവുകളടക്കം നിരത്തി ആയിരുന്നു ചോദ്യം ചെയ്യൽ. പ്രത്യേകിച്ച് ഡിജിറ്റൽ തെളിവുകളടക്കം, അതോടൊപ്പം തന്നെ മറ്റേ ഈ മറ്റ് രേഖകളായിട്ടുള്ള ഈ ഗർഭചിത്രം നടത്തിയതിൻ്റെ മെഡിക്കൽ രേഖകളടക്കം ഈ രാഹുലിന് മുൻപാകെ അന്വേഷണ സംഘം വെച്ചു.
ഗോകുൽ, ഇതിൽ ഒരു പ്രധാനപ്പെട്ട വിവരം കൂടിയുണ്ട്.
കാര്യങ്ങളൊക്കെ.
രാഹുൽ സ്ഥിരം കുറ്റവാളി എന്നാണ് ഈ അറസ്റ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന വിവരം. അതായത് സമാന പരാതികളാണ്. അതായത് ഈ യുവതി ഏറ്റവും ഒടുവിൽ യുവതി നൽകിയ പരാതിയിലും ആദ്യത്തെ പരാതിയിലും രണ്ടാമത്തെ പരാതിയിലും പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. അങ്ങനെയാണോ ഈ അന്വേഷണ സംഘം അത്തരമൊരു നിഗമനത്തിലെത്തിയത്? അതായത് രാഹുൽ സ്ഥിരം കുറ്റവാളി എന്നാണ് ഈ അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്.
അശ്വതി, അങ്ങനെ തന്നെയാണ്. അതായത് ഈ പോലീസ് സമർപ്പിച്ചിട്ടുള്ള അറസ്റ്റ് നോട്ടീസിലാണ് ഈ രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ് എന്നുള്ളൊരു പരാമർശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പും സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ. അത് മാത്രമല്ല, അന്വേഷണത്തോട് പലതവണയും നിസ്സഹകരണമാണ് ഈ രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടടക്കം നടപടിയടക്കം ഈ രാഹുലിൻ്റെ ഭാഗത്തു നിന്നും പലതവണ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുമായിരുന്നു അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിന് മുൻപാകെയും ഈ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘം അവതരിപ്പിക്കുന്നുണ്ടാവും, ബോധിപ്പിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്നും രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങളും നിസ്സഹകരണവും ഒക്കെ അന്വേഷണ സംഘം കൃത്യമായിട്ട് മജിസ്ട്രേറ്റിനെ ബോധ്യമാക്കുവാനും സാധിക്കുന്നുണ്ടാവും. എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഈ കാര്യങ്ങൾ വ്യക്തമാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും അതിനുശേഷമായിരിക്കും മജിസ്ട്രേറ്റ് എന്തായാലും റിമാൻഡിലേക്ക് തന്നെ കടക്കുമെന്നാണ്. ഇപ്പോൾ കോടതിക്കുള്ളിലെ നടപടികളൊക്കെ പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് മനസ്സിലാക്കുന്നു. റിമാൻഡിലേക്ക് തന്നെ ആയിരിക്കാം സാധ്യത എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ബാക്കി തുടർ നടപടികൾക്ക് വിധേയമാക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് അന്വേഷണ സംഘത്തിനുള്ളതെന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. എന്തായാലും രാഹുൽ കയറിപ്പോയപ്പോഴൊക്കെ യാതൊരു മുഖഭാവഭേദ വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെയാണ് രാഹുൽ കയറിപ്പോയത്. കൂളായിട്ട് തന്നെയാണ് അയാൾ കയറിപ്പോയത്. അത്ര വലിയ കുറ്റകൃത്യം ചെയ്ത ആളാണെങ്കിൽ പോലും അതിൻ്റെ ഒന്നും ഒരു ഖേദവും മനസ്സിൽ അല്ലെങ്കിൽ മുഖത്തോ ഒന്നും തന്നെ പ്രകടമാകാത്ത രീതിയിലാണ് രാഹുലിൻ്റെ ആ മുഖഭാവവും ശരീര ഭാഷയുമൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. എന്തായാലും അദ്ദേഹത്തിനെതിരായിട്ട്, രാഹുലിനെതിരായിട്ട് ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങളെന്ന് പറയുന്നത് വലിയ ഗൗരവമേറിയ കുറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ലൈംഗിക പീഡനം, അതോടൊപ്പം തന്നെ ഈ ഗർഭഛിദ്രമടക്കമുള്ള കുറ്റങ്ങൾ തന്നെയാണ് ഇയാൾക്കെതിരായിട്ട് ചുമത്തപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തന്നെയാണ് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഇന്ന് രാവിലെ 6 മണി മുതൽ തന്നെ വിശദമായിട്ട് 5-5.5 മണിക്കൂറോളം രാഹുലിനെ ചോദ്യം ചെയ്തു. ഈ SIT സംഘത്തലവയായിട്ടുള്ള ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യലുണ്ടായിരുന്നത്. അതിനുശേഷമാണ് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് ജനറൽ ആശുപത്രിയിൽ 1.5 മണിക്കൂറോളം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം മാത്രമാണ് രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുൻപാകെ എത്തിച്ചു. ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുൻപാകിലുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.
ശരി ഗോകുൽ, വ്യക്തമാണ്.
അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ
ബലാത്സംഗ കേസിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നത്. മൂന്നാമത്തെ പരാതിയിൽ, ആദ്യത്തെ പരാതിയിൽ ഈ അന്വേഷണ സംഘത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു വിമർശനങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ മൂന്നാമത്തെ പരാതിയിൽ അതിവിദഗ്ധമായി രാഹുലിനെ SIT പൂട്ടുകയായിരുന്നു. ഇന്നലെ രാത്രി എത്തിയാണ് ഈ പാലക്കാട് ഹോട്ടലിലെത്തിയാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിരിക്കുകയാണ്. അവിടെ നിന്നും ഗോകുൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, ഇനി രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ എന്തൊക്കെയായിരിക്കും? പ്രത്യേകിച്ച് ഇന്ന് ചോദ്യം ചെയ്യലിന് എത്തിയപ്പോൾ പറഞ്ഞിരുന്നല്ലോ, എല്ലാം അഭിഭാഷകൻ നോക്കിക്കോളും, അഭിഭാഷകൻ പറഞ്ഞോളും. ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടം ഇരുന്നത്. അപ്പോൾ അന്വേഷണ സംഘത്തിന് നൽകിയ മറുപടി എല്ലാം അഭിഭാഷകൻ പറഞ്ഞുകൊള്ളുമെന്നാണ്. അപ്പോൾ രാഹുലിന്റെ കയ്യിൽ അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ട്. എന്തായാലും അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും രാഹുലിന്റെ മുൻപോട്ടുള്ള പ്ലാൻ? യെസ്, ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ രാത്രി അതിവിദഗ്ധമായി SIT സംഘം താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ മൂന്നാം ബലാത്സംഗ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ കേസിലും രണ്ടാമത്തെ കേസിലും ചെറിയ ലൂപ്പ് ഹോൾ വഴി രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെട്ടിരുന്നു. എന്നാലും ആ ആശ്വാസം, ഹൈക്കോടതിയിൽ നിന്നൊക്കെ മുൻകൂർ ജാമ്യം അനുവദിച്ച ആ ആശ്വാസത്തിന്റെ ആയുസ് അല്പസമയം മാത്രമേ രാഹുലിനുണ്ടായിരുന്നുള്ളൂ. ഇതാ മൂന്നാമത്തെ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. DYFI പൊതിച്ചോറ് നൽകിയാണ് രാഹുലിനെതിരെ പ്രതിഷേധിച്ചത്. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. യെസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരം, ഇന്ന് ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്കടക്കം എത്തിച്ചപ്പോൾ രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് യുവമോർച്ച പ്രവർത്തകരും BJP പ്രവർത്തകരും DYFI പ്രവർത്തകരും ഒക്കെ നടത്തിയത്. ഇപ്പോൾ പാലക്കാട് MLA ഓഫീസിന്റെ സ്ഥിതി ഒന്ന് നോക്കൂ. നാഥനിലാ കളരിയായി മാറിയിരിക്കുകയാണ് പാലക്കാട് MLA office. ഇതിന് തൊട്ട് പിന്നാലെ ഇദ്ദേഹത്തിന്റെ MLA സ്ഥാനം അയോഗ്യനാക്കണമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളും കടന്നു വരുന്നുണ്ട്. സ്പീക്കർ ഇതിനുള്ള നിയമോപദേശം തേടുമെന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. എന്തായാലും രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഒന്നിനു പിറകെ ഒന്നായി തലവേദനകൾ. രാഹുലിന്റെ താൽക്കാലിക ആശ്വാസത്തിന്റെ ആയുസ് അവസാനിച്ചിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അവിടെ നിന്നും ചേരുന്നുണ്ട്, ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ രാഹുൽ റിമാൻഡിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അശ്വതി, നിലവിൽ മജിസ്ട്രേറ്റിന് മുമ്പാകെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. രാഹുൽ 14 ദിവസത്തേക്ക് റിമാൻഡിൽ ആയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും നേരെ ജയിലിലേക്കായിരിക്കും രാഹുലിനെ കൊണ്ടുപോകുന്നുണ്ടാവുക. മാവേലിക്കരയെ സബ് ജയിലിലേക്കായിരിക്കും രാഹുലിനെ മാറ്റുന്നുണ്ടാവുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മാവേലിക്കര അല്ലെങ്കിൽ കൊട്ടാരക്കര ജയിലിലേക്കായിരിക്കും മാറ്റുന്നുണ്ടാവുക. മാവേലിക്കരയിലേക്കാകാനാണ് കൂടുതൽ സാധ്യത എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനകം തന്നെ രാഹുലിനെ പുറത്തേക്ക് ഇറക്കുന്നുണ്ടാവും. രാഹുൽ മജിസ്ട്രേറ്റിന്റെ വീടിന് പുറത്തേക്ക് ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ബാക്കി ഉത്തരവിന്റെ ബാക്കി പേപ്പർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ രാഹുലിനെ ജയിലിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടാവും. എന്തായാലും ഇവിടെ കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയാണ്. ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് രാഹുൽ കടന്നു പോകുന്ന വഴികളിലൊക്കെ പ്രതിഷേധം ഉണ്ടായേക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയ സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മുമ്പ് ഈ ആശുപത്രിയിലടക്കം വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ടായിരുന്നു. രാഹുലിനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരെ പ്രതിഷേധകർ അവരുടെ ആക്രോശം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് ധാരാളം പോലീസിനെ, കൂടുതൽ പോലീസ് അംഗങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മജിസ്ട്രേറ്റിന്റെ വീടിന് മുന്നിലും കനത്ത പോലീസ് സുരക്ഷയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ രാഹുൽ
രാഹുൽ മാങ്കൂട്ടത്തിലിനെ 14 ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി അഴിക്കുള്ളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്രയും നാൾ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോകുന്നു. അതിനുശേഷം ജാമ്യം ലഭിച്ച ശേഷം പൊതുസമൂഹത്തിൽ വന്ന ഷോ ഇറക്കുന്നു. ആ ഷോയുടെയൊക്കെ ആയുസ് ഇത് അവസാനിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ജയിലിനുള്ളിൽ സോളോ ഷോ നടത്താം. 14 ദിവസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായിരിക്കുന്നത്. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായിരിക്കുന്നു, റിമാൻഡിലായിരിക്കുന്നു. ഇനി പഴുതടച്ച അന്വേഷണം പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ പ്രത്യേക അന്വേഷണ സംഘം ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അതിവിദഗ്ധമായാണ് രാഹുലിനെ കഴിഞ്ഞ ദിവസം രാത്രി താമസിക്കുന്ന റൂമിൽ നിന്നും അറസ്റ്റ് ചെയ്തത്, കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും വൈദ്യ പരിശോധനയ്ക്കടക്കം രാഹുലിനെ എത്തിച്ചപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധ കടലാണ് ആശുപത്രിക്ക് മുന്നിൽ നിന്നും കണ്ടത്. വൻ പോലീസ് സന്നാഹമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിലും ആ പ്രതിഷേധത്തെ തടുക്കാൻ ആർക്കും കഴിഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൊതിച്ചോറ് നൽകിയാണ് DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഒപ്പം യുവമോർച്ച പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നടത്തിയത്. രാഹുലിനെ ഇടം വലം ചലിക്കാൻ അനുവദിക്കാത്ത പ്രതിഷേധം. ഒപ്പം MLA ഓഫീസിന് നേരെയും BJP പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. രാഹുലിനെതിരെ മൂന്നാമത്തെ അതിജീവിതം നൽകിയ പരാതിയിൽ പറയുന്നത് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതായത് രാഹുൽ മാങ്കൂട്ടം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതും അതിക്രൂരമായി മനഃപൂർവ്വം ശരീരത്ത് മുറിവുകൾ ഉണ്ടാക്കി. അതിനുശേഷം തനിക്ക് കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു. നോക്കൂ, ആദ്യത്തെ പരാതിയിൽ ആദ്യത്തെ അതിജീവിത പറഞ്ഞ അതേ വാക്കുകൾ മൂന്നാമത്തെ അതിജീവിതയും ആവർത്തിക്കുന്നു. തനിക്കൊരു കുഞ്ഞ് വേണമെന്ന് രാഹുൽ ആവശ്യപ്പെടുന്നു. ഈ പെൺകുട്ടി ഗർഭിണിയായ ശേഷം രാഹുൽ പറയുന്നു ഇത് തന്റെ ഗർഭമല്ല. അപ്പോൾ പെൺകുട്ടി പറയുന്നു, എന്നാൽ ഇത് DNA പരിശോധനയ്ക്ക് വിധേയമാക്കാം, താങ്കൾ സഹകരിക്കണം. എന്നാൽ എനിക്ക് DNA പരിശോധനയ്ക്ക് വിധേയമാകാൻ കഴിയില്ല, ഇത് തൻ്റെ കുഞ്ഞല്ല എന്ന് രാഹുൽ ഉറപ്പിച്ച് പറയുന്നു. അതിൽ മനം നൊന്ത് ആ പെൺകുട്ടി വലിയ രീതിയിലുള്ള ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നു. അതിനുശേഷം രാഹുൽ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നു. വീണ്ടും മൂന്നാമത്തെ കേസിലും സമാന രീതിയിലാണ് രാഹുൽ ഇടപെട്ടിരിക്കുന്നത്. ഗർഭചിത്രം നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നു. അതാണ് ഈ പരാതിയിലെ ഏറ്റവും പുതിയ ആരോപണം. മറ്റു രണ്ട് കേസുകളിലുമായും സമാനതയുള്ളതാണെങ്കിലും രാഹുലിനെതിരെ ഈ സാമ്പത്തിക ചൂഷണത്തിന് ആദ്യമായി പരാതി ഉയർന്നത് ഈ മൂന്നാമത്തെ അതിജീവിതം നൽകിയ കേസാണ്. നമുക്ക് മനസ്സിലാകുന്ന വിവരം, ഈ മൂന്നാമത്തെ അതിജീവിത നിലവിൽ വിദേശത്താണെന്നാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് അഴിയ കുരുക്കായി മാറിയിരിക്കുകയാണ് ഈ മൂന്നാമത്തെ കേസ്. അറസ്റ്റ്, ആ കൈവിലങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ രാഹുലിന് പറ്റിയില്ല. എപ്പോഴും അന്വേഷണ സംഘത്തിന് ഒരു മുഴം മുന്നേ ഓടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ അല്പം മയക്കത്തിലായി പോയി. എന്തായാലും അതിവിദഗ്ധമായൊരു അറസ്റ്റാണ്. അപ്പോഴും BJP അടക്കമുള്ള സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ സർക്കാരിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. ഇത് സർക്കാർ നിർബന്ധിതമായി ചെയ്യേണ്ടി വന്നു, സർക്കാർ ഗതികെട്ടാണ് ഈ അറസ്റ്റിലേക്ക് എത്തിയത് എന്നാണ്. കാരണം കഴിഞ്ഞ ആരോപണങ്ങളിലൊന്നും. യെസ്, ഇപ്പോൾ ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ്? റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഗോകുൽ?
അശ്വതി, നിലവിൽ കോടതി നടപടികൾ പൂർത്തിയായതേ ഉള്ളൂ. റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങളടക്കം അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാകും. ഈ രാഹുൽ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമായിട്ടും റിമാൻഡ് റിപ്പോർട്ടിലടക്കം അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ പലതവണ ചെയ്തിട്ടുള്ള ആളാണ് രാഹുൽ എന്നും അതുകൊണ്ട് തന്നെ പ്രതി ഈ ഒരു ശിക്ഷ ഇളവ് അർഹിക്കുന്നില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയായിരിക്കും ഏറ്റവും പ്രധാനമായിട്ടും ഈ പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുള്ള റിപ്പോർട്ടിലടക്കം രേഖകളിലടക്കം ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും രാഹുലിനെ ഈ ഘട്ടത്തിൽ ശിക്ഷ ഇളവിന് അർഹനല്ല എന്നുള്ള കാര്യം അഞ്ജലി ദേവി, അതായത് പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റ് 2 വിധി എഴുതിയിരിക്കുകയാണ്. 14 ദിവസത്തേക്ക് രാഹുലിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മാവേലിക്കര സബ് ജയിലിലേക്കായിരിക്കും രാഹുലിനെ മാറ്റുക എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നു. ഇപ്പോൾ രാഹുലിനെ പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ട് സുരക്ഷ ഒരുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബാക്കി കോടതിയിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഇനി ജയിലേക്കുള്ളിലേക്ക് പോവുകയാണ് പാലക്കാട് MLA. മുമ്പ് 2 കേസുകൾ, സമാന സ്വഭാവമുള്ള 2 കേസുകൾ ഉണ്ടായിരുന്നെങ്കിലും 2 കേസുകളിൽ നിന്നും അതിസമർത്ഥമായി വഴുതി മാറുവാനായിട്ട് രാഹുലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പോലീസിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് അത് രാഹുലിനെ കോടതിയിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുലുമായിട്ട് പോലീസ് വാഹനം ജയിലിലേക്ക് പോവുകയാണ്. ഇനി ജയിലേക്കുള്ളിലാണ് 14 ദിവസം ജയിലിനുള്ളിൽ കഴിയുക പാലക്കാട് MLAക്ക്. അതാ മുഖത്ത് യാതൊരു ഭാവഭേദ വ്യത്യാസവുമില്ലാതെ വളരെ കൂളായിട്ട് തന്നെ രാഹുൽ പോലീസ് ജീപ്പിനുള്ളിൽ ഇരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത്
തീർച്ചയായും ഗോകുൽ, അത് തന്നെയാണ്. യാതൊരു ഭാവഭേദവുമില്ല, ഒരു വൈകാരികതയില്ല. ഇപ്പോഴും താൻ കൂളാണ്, I am very confident. അതാണ് രാഹുൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറുന്ന ഒരു രാഹുൽ ഇപ്പോഴിതാ പഞ്ചപുച്ഛമടക്കി പോലീസ് വാഹനത്തിലിരിക്കുകയാണ്. ഇനി ജയിലിലാണ് രാഹുൽ മാങ്കൂട്ടം. 14 ദിവസത്തേക്ക് ജയിലിലാണ് രാഹുലിന്റെ ഷോ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇനി എന്താണ് രാഹുലിന്റെ ഉത്തരം? ഇത്രയധികം തെളിവുകൾ പുറത്തു വരുന്നു, അറസ്റ്റിലേക്ക് നീങ്ങുന്നു. ഇതിൽ പരം ഒരു MLAക്ക് നാണക്കേടാകാൻ ഇനി എന്തുണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന ചോദ്യങ്ങൾ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിരിക്കുന്നു, റിമാൻഡിലായിരിക്കുന്നു. 14 ദിവസം ഇനി ജയിലഴിക്കുള്ളിലാണ്. അപ്പോഴും അതിജീവിതമാരടക്കം ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യത്തെ അതിജീവിതയടക്കം ലോകം കേൾക്കാത്തത് ദൈവം കേട്ടു എന്നതടക്കമുള്ള വൈകാരികമായ രീതിയിലുള്ള പ്രതികരണമൊക്കെ ഉണ്ടാകുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് അഴിയാ കുരുക്കായി മാറുകയാണ് ഈ അറസ്റ്റ്. എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഗുരുതരമായ കാര്യങ്ങളാണ് രാഹുലിനെതിരെ പറയുന്നത്. അറസ്റ്റ് റിപ്പോർട്ടിലടക്കം രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ്, സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു MLA ആണ്. അതിനിടെ ഈ ഇദ്ദേഹത്തിന്റെ MLA സ്ഥാനം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിനുള്ള നിയമ ഉപദേശം തേടുകയാണ് സ്പീക്കർ. ഇപ്പോഴിതാ യുവമോർച്ചയുടെ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ.
നിങ്ങൾ ഈ പൊക്കിക്കൊണ്ട് പോയ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ തന്നെ ഈ ജില്ലയിലെ യുവ നേതാവാണ് നിതിൻ ശിവ. കേവലം ഒരു പീഡന വേണ്ടിയിട്ടാണ് പോലീസ് ഇത്രയും സജ്ജീകരണം ഒരുക്കി ഇവിടുന്ന് കൊണ്ടുപോയത്. നമ്മുടെ ജില്ലാ സെക്രട്ടറി.